ഓക്കെ, ഇനി അവസാനം നമ്മൾ ഞാൻ Kerala ത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ പൊതുവെ നമ്മളൊരു ഫോർമാറ്റ് ഇങ്ങനെയാണ്, ഇന്റർനാഷണൽ, നാഷണൽ, ലോക്കൽ അങ്ങനെയാണ്. അപ്പോൾ ഇനി ഏഹ്, പുതിയതായിട്ട് ഇപ്പൊ അടുത്ത് കഴിഞ്ഞ ആഴ്ച ഒരു വാർത്തയായിട്ട് വന്നിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, India യിലെ ആദ്യത്തെ സംസ്ഥാനമായി Kerala തിരഞ്ഞെടുക്കപ്പെട്ടു. എന്താണത്? അത് എക്സ്ട്രീം പോവർട്ടി എറാഡിക്കേറ്റ് ചെയ്തു എന്നാണ് പുൾ- പറയുന്നത്. അപ്പൊ ഈ ഒരു സംഭവം, ഈ ഒരു എക്സ്ട്രീം പോവർട്ടി എറാഡിക്കേറ്റ് ചെയ്തു എന്ന് പറയുന്ന ഒരു സംഭവം, അതായത് താ ഏറ്റവും താഴ്ന്ന ലെവലിൽ പാവപ്പെട്ടവരായിട്ടുള്ള ആൾക്കാർ, ഏറ്റവും ദരിദ്രരേഖ താഴെയുള്ള ആൾക്കാരെ നമ്മൾ എറാഡിക്കേറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ ഇതിന്റെ പേരിൽ ഭയങ്കര ആ, എന്താ പറയാ, പിണറായി വിജയൻ സർക്കാർ രണ്ടാം മൂ രണ്ടാം സർക്കാർ രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ഏറ്റവും വലിയ വിജയമാണെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ആഘോഷമായിട്ട് നടത്താൻ വിചാരി വിചാരിച്ചിട്ടുണ്ടായിരുന്നു. നാട്ടിലുള്ളവർക്ക് അറിയുന്നുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, എനിക്കറിയില്ല. അപ്പൊ ഇതിന്റെ പേരിൽ വി ഡി സതീശനും കൂട്ടരും അസംബ്ലിയിൽ നിന്ന് ഇറങ്ങി പോവുകയൊക്കെ ചെയ്തു, ഇത് വെറും ഫ്രോഡാണ് പരിപാടിയാണെന്നൊക്കെ പറഞ്ഞാൽ. എന്ത് തന്നെ ആയാലും എക്സ്ട്രീം പോവർട്ടിയിൽ നിന്നിട്ട് ഏഹ് പിന്നെ Kerala കരകയറുന്നത് നല്ല കാര്യമൊക്കെ തന്നെയാണ്. ആഹ് അത് അതിനുള്ള കാര്യങ്ങൾ Kerala ഗവൺമെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് Kerala ഗവൺമെന്റ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അതിന്റെ പേരിൽ കുറെ പൈസ പൊടിക്കണോ പൊടിക്കണ്ടേ എന്നുള്ളത് ഒരു ആ, പിന്നെ ഉത്തരവാദിത്തപരമായിട്ടുള്ളൊരു പിന്നെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ്. അത് whether they are accountable or transparent or responsible or not, it's their decision to make. അപ്പൊ അതിന്റെ പേരിൽ പൈസ പൊടിച്ചുകൊണ്ട് ആ പൈസ കൊണ്ട് വീണ്ടും പോവർട്ടിയിലുള്ള ആൾക്കാർക്ക് പൈസ കൊടുത്തൂടെ, പിന്നെ വേണ്ട രീതിയിലുള്ള വെൽഫെയർസ് ചെയ്തൂടെ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇതിൽ വേറൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എക്സ്ട്രീം പോവർട്ടി എറാഡിക്കേറ്റ് നിങ്ങൾ പറയുന്നു, ഓക്കെ. ഇതിൽ അപ്പൊ എത്ര പേര് കഴിഞ്ഞ ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിന്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള, കഴിഞ്ഞ അഞ്ച് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട്, അതായത് ഏ- കഴിഞ്ഞ ഏഴ് വർഷത്തിന്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾക്കിടയിൽ എ- ഉണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങളുടെ പേരിൽ ഉണ്ടായിട്ടുള്ള എത്ര പേര് പിന്നെ പോവർട്ടിയിലോട്ട് പിന്നെ ചവിട്ടി തേക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എത്ര പേരെ പോ- ദാ- ദാരിദ്ര്യത്തിലോട്ട് കടത്തി വിട്ടിട്ടുണ്ട് ഈ നാ ഈ ഡിസാസ്റ്റേഴ്സ്, നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് Kerala ത്തിൽ ഉണ്ടായിട്ടുള്ള കഴിഞ്ഞ ഏഴ് പേര് കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ. അതുപോലെ തന്നെ കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ എത്ര പേര് പിന്നെ ഈ ഇപ്പൊ മുന നമ്മുടെ ഏ, നമ്മുടെ ഈ വിഴിഞ്ഞം പോർട്ടിന്റെ സം- സ- സംഭവങ്ങളിലും നമ്മുടെ ആ, പല ആ, കാ- കാർഷിക മേഖലയിലും നമ്മുടെ India യിലെ Kerala ത്തിലുള്ള മത്സ്യ തൊഴിലാളി മേഖലകളിലും വളരെ ഉം, പിന്നെ മോശമായിട്ടുള്ള അവസ്ഥകളിലൂടെയാണ് അവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ന്യൂസ് ഫോളോ ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാവുന്നത്. അപ്പൊ അവർക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആ, നമ്മുടെ ഗവൺമെന്റിനോട് നമുക്ക് ചോദിക്കാനുള്ളത്. പിന്നെ ഉള്ളത് എക്സ്ട്രീം പോവർട്ടി നിങ്ങൾ എറാഡിക്കേറ്റ് എന്ന് പറയുന്നു. അപ്പൊ കഴിഞ്ഞ ഏഴ് വർഷത്തിന്റെ ഇടയിൽ മത്സ്യത്തൊഴിലാളികളുടെ ഇടയിലും പിന്നെ ഈ കാർഷികർ കർഷകർക്കിടയിലും ഈ പറഞ്ഞ പോലെ തന്നെ ആ, നാച്ചുറൽ ഡിസാസ്റ്റേഴ്സിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിട്ടുള്ള ആളുകൾ ആളുകളും കുറേ പേര് പോവർട്ടിയിലോട്ട് പിന്നെ ചവിട്ടി തേക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടി എന്താ ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ എക്സ്ട്രീം പോവർട്ടി എറാഡിക്കേറ്റ് ചെയ്തതുകൊണ്ട് കാര്യമില്ല. പോവർട്ടി മൊത്തത്തിൽ കുറയ്ക്കണം അല്ലെങ്കിൽ മിറ്റിഗേറ്റ് ചെയ്യണം. പകരം പോവർട്ടി എന്നുള്ള ആ ഒരു ഗ്രൂപ്പ് കൂടുതലായിട്ട് കൂടി വരികയും എക്സ്ട്രീം പോവർട്ടി നിങ്ങൾ എറാഡിക്കേറ്റ് എന്ന് പറയുമ്പോൾ അതൊരു പിന്നെ ഹോഗ് വാഷ് ആവുകയാണ് അവിടെ, അതൊരു വൈറ്റ് വാഷിംഗ് ആവുകയാണ് അവിടെ എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇതിന് മുന്നിൽ ചർച്ച ചെയ്തിട്ടുള്ളതാണ് പ്രകൃതി ദുരന്തത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളം ലാൻഡ് എൻക്രോച്ച്മെന്റ് പിന്നെ ലാൻഡ് എൻക്രോച്ച്മെന്റ് അടിസ്ഥാനത്തിലും ഈ പറഞ്ഞതുപോലെ പിന്നെ ലാൻഡ് മാഫിയന്റെ അടിസ്ഥാനത്തിലും ടൂറിസത്തിന്റെ പേരിൽ നടക്കുന്ന ടൂറിസ്റ്റ് മാഫിയന്റെ അടിസ്ഥാനത്തിലും Kerala ഗവൺമെന്റ് എന്ത് ചെയ്തു എന്നുള്ളതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. ഇതിപ്പോ വയനാട്ടിലാണെങ്കിലും പിന്നെ പെരിയാറ് വെള്ള രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായിട്ടുള്ള വെള്ളപ്പൊക്കത്തിന്റെ അടിസ്ഥാനത്തിൽ പെരിയാറിന്റെ പിന്നെ പെരിയാറിന് ഭാരതപ്പുഴേന്റെ ഒക്കെ സൈഡിൽ വീടുകളുണ്ടായിരുന്ന ആൾക്കാരുടെ ഇടയിലാണെങ്കിലും ഒരു പിന്നെ C R C coastal regulation സോണിന്റെ അടിസ്ഥാനത്തിലും എൻവയോൺമെന്റ് ഇമ്പാക്ട് അസസ്മെന്റ് അടിസ്ഥാനത്തിലും പിന്നെ പുഴേന്റെ ഒരു പുഴയുടെ ചുറ്റുവട്ടത്ത് ഇത്ര കിലോമീറ്ററിന്റെ ഇത്ര കിലോമീറ്റർ വിട്ടിട്ടേ വീടുണ്ടാകാൻ പാടുള്ളൂ എന്നുള്ള കോസ്റ്റൽ റെഗുലേഷൻ സോൺ എന്ന് പറയുന്ന എൻവയോൺമെന്റൽ ഇമ്പാക്ട് അസസ്മെന്റ് എന്ന് പറയുന്ന India ന്റെ തന്നെ റൂൾസ് ഉണ്ട്. ഇതൊന്നും ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴും പെരിയാറിന്റെ തടാകത്തിന്റെ അടുത്തുള്ള വീടുകളിലൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടാക്കി ആൾക്കാർ മരണപ്പെട്ടതും വീടുകളില്ലാണ്ടായതും. ഇതൊന്നും ഫോളോ ചെയ്യാത്തത് കൊണ്ടാണ്. ഇതേപോലെ തന്നെ പിന്നെ ഇ ഐ എയിലുള്ള പിന്നെ ഫോറസ്റ്റ് റെഗുലേഷൻസ് ഫോളോ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് പിന്നെ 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 മണ്ണിടിച്ചിലുകൊണ്ട് കൊണ്ടും മഡ് സ്ലൈഡ്സ് കൊണ്ടും ലാൻഡ് സ്ലൈഡ്സ് കൊണ്ടും വയനാട്ടിൽ ആണെങ്കിലും ഇതിന് മുന്നേ പിന്നെ മലപ്പുറം, കോഴിക്കോട് ഭാഗങ്ങളിലും മലബാർ, കണ്ണൂർ ഭാഗങ്ങളിലൊക്കെ ആണെങ്കിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ മണ്ണിടിച്ചിൽ ആൾക്കാർ മരണപ്പെട്ടു പോയതും വീടുകളില്ലാണ്ട് അതൊക്കെ ചെയ്ത്. ഇതിനൊന്നും എതിരെ Kerala ഗവൺമെന്റ് എന്താണ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഞാൻ അവിടെ നിൽക്കുന്നിടത്ത കാലത്തോളം ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ കഴിഞ്ഞ രണ്ടു വർഷത്തിന്റെ ഇടയിൽ എന്താ ചെയ്തിട്ടുള്ളത് ഞാൻ വായിച്ചിടത്തോളം ഒന്നും Kerala ഗവൺമെന്റ് ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നെ എക്സ്ട്രീം പോവർട്ടി നിങ്ങൾ എറാഡിക്കേറ്റ് എന്ന് പറയുന്നത് വെറും ഹോഗ് വാഷ് ആണ്. അതൊരു അതൊരു പിന്നെ എന്താ പറയുക, ഒരു മിയർ ടോക്കണിസം അല്ലെങ്കിൽ ഒരു വൈറ്റ് വാഷിംഗ് ആണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. Okay, thank you.
Okay,
കഴിഞ്ഞു.
ഈ ഫാഷിസ്റ്റുകളായിട്ടുള്ള ആളുകൾ ഇതുപോലെ അവരുടെ ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ട് സ്ഥിരം ചെയ്യുന്ന പരിപാടികളാണ് ഇതുപോലുള്ള ഗിമ്മിക്സ് എന്ന് പറയുന്നത്. അത് എത്രമാത്രം ആളുകൾ അതിനെക്കുറിച്ച് ബോധവാന്മാരാണ്? അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ സൽമാൻ? ഈ ഇപ്പോൾ ഈവൻ ഹിറ്റ്ലർ ആണെങ്കിൽ പോലും ഇതേമാതിരിയുള്ള സാധനങ്ങളാണ് ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് കുറേ ശത്രുക്കളെ നിർമ്മിക്കും. അതുപോലെ തന്നെ കുറേ ഇതുപോലെയുള്ള ഈ ഫ്രീ ബീസ് കൊടുത്തുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുന്ന ആളുകളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ട്, തുടർന്ന് നിർത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന ഈ ശ്രമം ഇതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പഴി മുഴുവൻ ബാക്കിയുള്ള ആളുകൾക്കാണ്, അവരാണ് ഫാഷിസ്റ്റ് എന്ന് ഇവർ വിളിക്കുകയും ചെയ്യും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ട്?